ഇനി എന്ത് പറഞ്ഞിട്ടും ഇതൊന്നും ഒരു പകരമാകില്ല മകളെ. ഇത് സംഭവിച്ചത് ദൗർഭാഗ്യം. നാട്ടിന്റെ സമാധാനവും സൗഹൃദവും ഊട്ടി വളർത്തി ഇത് കെട്ടിപ്പടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാക്കേണ്ടത്.
ഈ ഗേൾസ് ഹൈസ്കൂളിന്റെ അപ്പുറത്തെന്ന് വെച്ചാൽ പാമ്പുകളും അണലികളും, അതിനകത്ത് തന്നെ അണലികളെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഈ അണലി അതേ കണക്ക് അവിടെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. അവിടെ നോക്കത്തില്ല, കുഞ്ഞുങ്ങൾ ഓടി വന്ന് കളിക്കുന്ന അവിടെ വന്ന് മൂന്ന് ഇതായാലും ബാത്റൂം ആയാലും എല്ലാം കംപ്ലൈൻ്റ് ആയി കിടക്കുന്നതാണ്.
ആ കിളികളും എല്ലാം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ മരച്ചില്ലകൾ ഇങ്ങനെ ആടിക്കളിക്കുന്ന ഒരു ഇതായിരുന്നു.
ഇപ്പോ തേവലക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു നാട്ടുകാരൻ ഇപ്പൊ നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സ്കൂളിലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്.
ആ, നമ്മൾ കണ്ട്
ഇപ്പൊ ശരിക്കും നമുക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത വരുന്നു അല്ലേ?
ആ ലൈനൊക്കെ മാറ്റിയിട്ടുണ്ട്.
ആ,
മരമൊക്കെ ഇത് വർഷങ്ങളായ മരം, അതൊക്കെ മുറിച്ച് മാറ്റി. ഇപ്പം വലിയ കുഴപ്പമില്ല.
മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ആ, അപ്പൊ ഈ ഈ അതായത് നമുക്ക് കാലങ്ങളായിട്ട് നിന്നിരുന്ന മരങ്ങൾ പോലും മുറിച്ചു മാറ്റുന്ന രീതിയിൽ അല്ലേ?
ഇങ്ങനെ ആ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലൈൻ ഇന്നലെ മാറ്റി ഇവിടുന്ന് മൊത്തം വേറെ സ്ഥാപിച്ച് പുറത്തെ വീട്ടുകാർക്ക് വേറെ ലൈൻ കൊടുത്ത് ഗേൾസ് ഹൈസ്കൂളിലേക്കുള്ള ലൈനും മാറ്റി.
ആ ആ കൊടുത്തു. ആ ആ
അപ്പം നല്ല ഇതാണ് നടക്കുന്നത്.
ആ
നമ്മൾ വേറെ എന്താ പറയാ,
നമുക്കറിയാം, നമുക്കൊരു സ്കൂളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും ആളിക്കത്തുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ഇപ്പോഴും ആളിക്കത്തുണ്ട്. പിന്നെ ഇപ്പോഴും ഇതുവരെ ഇവിടെ കാവലായിരുന്നു.
അല്ലേ? ആ ആ പക്ഷേ ഇപ്പോ മരം മുറിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ മരം മുറിച്ച് ആ രണ്ട് മരങ്ങളാ മുറിച്ച് വൃത്തിയാക്കുന്നു. പിള്ളേർക്ക് ഭീഷണിയായിട്ടുണ്ട്. വർഷങ്ങളായ മരങ്ങളാണ്.
മരങ്ങളാണ്.
അല്ല, ഞാൻ ഞാൻ ഇവിടുത്തെ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. എനിക്ക് പറയാനുള്ളത് എല്ലാം കെട്ടടങ്ങി. ഇത് സംഭവിച്ചത് ദൗർഭാഗ്യം. നാട്ടിന്റെ സമാധാനവും സൗഹൃദവും ഊട്ടി വളർത്തി ഇത് കെട്ടിപ്പടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാക്കേണ്ടത്.
അതിന് നാട്ടുകാരുടെയും കൂടെ സഹായ സഹകരണങ്ങൾ വേണം അല്ലേ?
ആ ഞാൻ അതാ പറയാൻ പോണേ. അത് ബഹുമാനപ്പെട്ട നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും എല്ലാം കൂടെ ചേർന്ന് ഇവിടെ ഒരാളെ ഈ സ്കൂളിനെയോ ഇലക്ട്രിസിറ്റിയൊക്കെ കുറ്റം പറഞ്ഞിട്ടൊന്നും കഥയില്ല. വന്ന കാര്യമൊക്കെ വന്ന് കഴിഞ്ഞു പോയതാണ്. ഇനി നമ്മുടെ പുതിയ കാലഘട്ടത്തെ നോക്കുന്ന ഈ കുട്ടികളെ, ഇനിയുള്ള കുട്ടികളെയും ഈ നാട്ടുകാരെല്ലാം കൂടെ ചേർത്ത് പിടിച്ച് നല്ലൊരു സംസ്കാരമായി ഈ പഴയ ഈ സ്കൂളിന്റെ ഒരു സാംസ്കാരിക തനിമ വരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, എൻ്റെ പേര് കുരീപ്പുഴ ഫ്രാൻസിസ് എന്നാണ്. ആ അന്നേരം അത് അതാണ് ഇനി വേണ്ടത് നമുക്ക്. ഇനി എന്ത് പറഞ്ഞിട്ടും ഇതൊന്നും ഒരു പകരമാകില്ല മകളെ, ഒന്നുമില്ല. അതുകൊണ്ട് ഇനി നമ്മൾ എല്ലാത്തിനെയും വൈൻഡപ്പ് ആക്കിയിട്ട് ഇതിനി വന്നോളും. കാരണം ഇതൊരു പാഠമാണല്ലോ അല്ലേ? ഈ ഒരു പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ട് എല്ലാം സമാധാന അന്തരീക്ഷത്തിൽ ഈ നാടിനെ നല്ല പണ്ടുണ്ടായിരുന്ന ഒരു ഗതകാല സന്തോഷവും സ്നേഹവും മനുഷ്യർ തമ്മിൽ മനുഷ്യർ തമ്മിൽ ഒരു സ്നേഹവും സൗഹൃദവും ഉണ്ടാകട്ടെ. ഇവിടെ മതത്തിനോ ജാതിക്കോ പാർട്ടിക്കോ ഒന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ മനുഷ്യ സ്നേഹങ്ങളെല്ലാം വേണ്ടത്. ഞാനും ഒരു പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഇവിടെ ഇനി നമുക്ക് വേണ്ടുന്ന സമാധാനപരമായി ഈ കുട്ടികളെ ഇവിടെ പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനു വേണ്ടുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് കെട്ടിപ്പടുക്കാം.
ഇവിടെ അപകട ഭീഷണി ഉയർത്തുന്ന ഒരു മരമാണ്. ഈ മരം ഇവിടെ നിന്ന് പിഴുതു മാറ്റുമ്പോൾ ഈ മരം മുറിക്കുന്ന ചേട്ടന്മാർക്ക് കഥകൾ പറയാനുണ്ടല്ലേ?
ചേട്ടാ, എന്താണ് അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ എൺപത് എൺപത്തിരണ്ട് കാലങ്ങളിലാണ് ഇവിടെ എസ് എൽ സി പാസ്സായിട്ട് പോയത്. അന്ന് നമ്മളിവിടെ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു ഖോഖോ കളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അന്നെങ്ങാണ്ട് വെച്ച് പിടിപ്പിച്ചതാണ് ഈ മരം എന്ന് തോന്നുന്നു.
അപ്പൊ ഏകദേശം
അപ്പം ഏകദേശം ഇപ്പം വലിയൊരു മരമായിട്ട് മാറിക്കഴിഞ്ഞു.
മാറി
അത് നമ്മുടെ നാടിനും സ്കൂളിനും അപകട ഭീഷണി ഭയങ്കരമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു അപകടം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അത് മുറിച്ച് മാറ്റേണ്ടത് നമ്മൾ അവരുമായിട്ട് സംസാരിച്ച്, മാനേജരുമായിട്ട് സംസാരിച്ച് ഇതെല്ലാം മുറിച്ച് മാറ്റണം. അപ്പുറത്ത് ഗേൾസ് എന്ന് പറയുന്ന സ്കൂളുണ്ട്, അവിടെയും മരങ്ങൾ അവിടെയുണ്ട്, മരം ഒക്കെയാണ്.
അവിടെയുണ്ട്.
ഇപ്പോൾ ഏറ്റവും സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റ് ഇട്ടത് അശാസ്ത്രീയമായിട്ടുള്ള ഷീറ്റ് ഇടയിലാണ് ഉണ്ടായത്.
നമ്മൾ ഇനിയിപ്പോ അതിപ്പോ കഴിഞ്ഞ
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
അത് പറയേണ്ട കാര്യമില്ല.
ഈ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മരമായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, അതിൻ്റെ വണ്ണം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏഹ് എത്രമാത്രം പഴക്കമുണ്ടായിരുന്നു എന്നുള്ളത്.
നിങ്ങളൊക്കെ ഇവിടെ കളിച്ചതാണല്ലേ?
കളി കളിച്ച് വളർന്നതാ.
ഇവിടെ കളിച്ച് വളർന്ന് കളിച്ച് കളിച്ച്
കളിച്ചതാണ്.
ആ,
വളർന്നു
ഇന്ന് ഈ മരം മുറിക്കേണ്ടി വരുമ്പോ ഉള്ളിലൊരു വിങ്ങലില്ലയോ?
ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ കിളി ആ കിളികളും എല്ലാം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ മരച്ചില്ലകൾ ഇങ്ങനെ ആടിക്കളിക്കുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ അത് മുറിച്ച് കളയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്.
പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയാണല്ലോ.
കുഞ്ഞുങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെയും അതോടൊപ്പം ഗേൾസ് ഹൈസ്കൂളിന്റെയും മാനേജ്മെന്റുകൾ ഒരേ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ഗേൾസ് ഹൈസ്കൂളിന്റെ ശുചിമുറിയോട് ചേർന്നുള്ള ഭാഗങ്ങളൊക്കെ തന്നെ കാട് മൂടിയിരിക്കുന്നു. ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പ്രതികരിക്കുകയാണ്.
ഇതിന് ഈ മാനേജ്മെന്റുള്ള സ്കൂളാണ് ഈ ഗേൾസ് ഹൈസ്കൂൾ. ഈ ഗേൾസ് ഹൈസ്കൂളിന്റെ അപ്പുറത്തെന്ന് വെച്ചാൽ പാമ്പുകളും അണലികളും, അതിനകത്ത് തന്നെ അണലികളെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഈ അണലി അതേ കണക്ക് അവിടെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. അവിടെ നോക്കത്തില്ല, കുഞ്ഞുങ്ങൾ ഓടി വന്ന് കളിക്കുന്ന, അവിടെ വന്ന് മൂന്ന് ഇതായാലും ബാത്റൂം ആയാലും എല്ലാം കംപ്ലൈന്റ് ആയി കിടക്കുന്നതാണ്. അതുകൂടെ ഇതിനകത്താണ്. അതല്ലെങ്കിൽ ഇനി കുഞ്ഞുങ്ങൾ പാമ്പ് കടിച്ചുള്ള മരണം ഉണ്ടാവും ഇവിടെ ഈ സ്കൂളിൽ. ഈ അതും ഗേൾസ് ഹൈസ്കൂൾ, ഈ രണ്ടും ഒറ്റ മാനേജ്മെന്റുള്ള സ്കൂളാണ്.
ഒറ്റ മാനേജ്മെന്റ് ആണ്,
ഈ ഒറ്റ മാനേജ്മെന്റാണ്. അവിടെ നോക്കാനും കാണാനും ആരുമില്ല. അത് കാ- നിങ്ങൾക്ക് വേണം നേരിൽ കാണാം, നോക്കിക്കോ.
ആരുമില്ല.
ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാണാം. അത് നോക്കിക്കോണം, ആ കാട് അത് മൊത്തം കാടാണ്. അത് അപ്പുറം കാണുന്ന സ്കൂളാണ്. ആ സ്കൂളിനകത്ത് ഇവിടെ തന്നെ വീഡിയോ എടുത്ത് കാണാം സംഭവം എന്തുവാണെന്നുള്ളത്.
അപ്പൊ ഈ സ്കൂൾ, അതായത് തേവലക്കര ഗേൾസ് ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളും ഒരേ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗേൾസ് ഹൈസ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിൽക്കുന്ന കാട് പിടിച്ച വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ക്യാമറാമാൻ അൻഷാദിനൊപ്പം ബിലുവൻ വിസ്മയൻ.